ഒരു ചെറിയ കെറ്റുകൾ ഡോക്ടറും വരണം ആ അന്ന് പറഞ്ഞോളാം എന്നാ ഞങ്ങൾ പോട്ടെരുത് തീർച്ചയായും എന്താണ് നിന്റെ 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 പേര് പേര് പ്രേമൻ പോലെ തന്നെ പ്രേമം സോറി ഞാൻ പ്രതീക്ഷിച്ച നിങ്ങളല്ല പക്ഷേ എനിക്ക് ഒട്ടും തെറ്റിട്ടില്ല ഞാൻ പ്രതീക്ഷിച്ച ആള് നീ തന്നെ ഐ വണ്ട ലിപ്റ്റ് സോറി എനിക്ക് എന്തൊരു പോരുത്ത എന്റെ മനസ്സും നിന്റെ മനസ്സിലും എനിക്കും പോണ്ടത് നോർത്തിലേക്ക് ഇൻഡിക്കേറ്റർ തന്നെയാണ് സൗത്തിലേക്ക് പോകും ഞാനും ഇൻഡിക്കേറ്റർ സൗത്തിലേക്ക് അയ്യോ ഞാൻ ഒരു കാര്യം ഓർത്തത് ഈസ്റ്റ് ചെന്ന ഒരാളെ കണ്ടിട്ടുണ്ട് നോർത്തിൽ പോയിട്ട് പിന്നെ സൗത്തിൽ പോവാൻ ഞാനും അങ്ങനെ തന്നെയാ ഈസ്റ്റിൽ പോയി ഒരാളെ കണ്ടിട്ട് വേണം നോർത്തിൽ പോയി സൗത്തിൽ ഇപ്പോഴത് ഞാനിന്ന് പ്രിയ നമുക്ക് ഇന്ന് എൻജോയ് ചെയ്യാം തലക്ക് നിന്റെ ഇങ്ങനെ വരാൻ വഴിയില്ലാത്താണല്ലോ എന്താ ഈ സാധനത്തിന് എവിടെ കൊണ്ടേ കളിയേശ്വര ഇവിടെ കോർപ്പറേഷന്റെ കുപ്പത്തുട്ടിയോ ശ്മശാനോ അല്ല കണ്ടിരുന്നെങ്കി

என்ன கொண்டு வந்திருக்கேன் காலையில ஒரே பல்லு வலி என்னோட சொல்லியாச்சு പല്ലുവെദനയ്ക്ക് ரொம்ப നല്ല മെഡിസിൻ സിഗരറ്റ് വലിക്കൂ അത냐 സിഗരറ്റ് വലിച്ചോ അപ്ടിയാ അപ്രീന്ന ഞാൻ ഒന്നെ சொல்றேன் இனிமே நீங்க ബീഡി குடிச்சீங்கன்னா நாங்கളെ അടി كدهவே மாட்டேன் നല്ല പെണ്ണാ ആ 나 കുണ്ണിടുவேன் ജാഗ്രദെ ഹും എന്നെ എന്നാ 1999 2000 2001 2002 മതിയാ ഇനി എനിക്ക് என்ன അറിയോടാ ഇനി ഇനി ഓ ഓ വേറെ ചെയ്യണം ഒന്നും ചെയ്യണ്ട ഞാൻ പറഞ്ഞാ മതി സമ്മതിച്ചു നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഞാനായിട്ട് എന്നാലും അതൊരു അധിക ും ചെലവ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ അപ്പേട്ടാ പക്ഷേ ഇത് ജീവിത ചെലവല്ലല്ലോ ജീവിത പ്രകടന ചെലവല്ലേ കൊറേയൊക്കെ പ്രകടിപ്പിക്കണം എന്നാലേ സൊസൈറ്റി നമുക്കൊരു സ്റ്റാറ്റസ് ഉണ്ടാവു സ്റ്റാറ്റസ് നീ പറയുന്ന ഈ സ്റ്റാറ്റസും സൊസൈറ്റിയും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാനെന്ന് ഇത്രയും നാൾ എന്റെ കൂടെ കഴിഞ്ഞിട്ടും നിനക്ക് മനസ്സിലായില്ലേ ഒരു രണ്ടാം വിവാഹ വാർഷിക ആഘോഷം അല്ലാതെ ആഘോഷിക്കാൻ ഇവിടെ കുട്ടികളൊന്നും ഇല്ലല്ലോ കുട്ടികളൊന്നും ഇപ്പൊ ഇവിടെ വേണ്ട ആവശ്യമുള്ളപ്പോ നമുക്ക് അതിനെ കുറിച്ച് ആലോചിക്കാം നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ വാർഷികോ ആഘോഷോ അവൾ ഇത്രയും പേരെ ക്ഷണിച്ചു ശ്രദ്ധിക്കും ഞാനും കുറച്ചുപേരെ ക്ഷണിച്ചില്ലെങ്കിൽ മോശമല്ലേ ഒരു ചെറിയ കൊള്ളാം കൊള്ളാംളിയെ പോലെ കുപ്പിയും മാറ്റം എണ്ണ എണ്ണതേക്കല്ലേ ഈ വണ്ടിക്ക് സ്പീഡില്ല ഒന്നിറങ്ങി എന്റെ ഒരു കാര്യമുണ്ട് വണ്ടി ഞാൻ ഓടിക്കണം വേണ്ട ഞാൻ തന്നെ ഓടിച്ചോളാം ഞാൻ സ്പീഡുള്ള വണ്ടി നിന്നെ ക്ഷണിക്കാം യാത്ര ചെയ്യാം അതാ നല്ലത് ഓരോ വണ്ടി പറഞ്ഞിട്ടുണ്ട് ഞാൻ ടാക്സി ടാക്സി ഇങ്ങനെയാണ് കുട്ടികൾ ഞാൻ എങ്കിലും കണ്ടത് അലിസൈ ആന്റിക്ക് കുടിക്കാമല്ലോ കൊടുത്ത് ഞാൻ എപ്പോഴും കൊല്ലം ഈ കൊലക്കയറൊന്ന് ലൂസാക്കി തരാൻ പറ്റുമോ എനിക്ക് ഇടയ്ക്കൊന്ന് ശ്വാസം വരും ഇങ്ങനെയാ കെട്ടുന്നത് അപ്പോട്ടാ ഇത് കെട്ടുന്നവരൊക്കെ ശ്വാസം വിടാണ്ട നടക്കുന്ന അവരൊക്കെ ഇത് കെട്ടുമ്പെ ശ്വാസം മുഴുവൻ ഒന്നിച്ച് വലിച്ചെടുക്കുമായിരിക്കും കഴിഞ്ഞോ കഴിഞ്ഞിട്ടില്ല ഇനി കൂടിയുണ്ട് മാത്രം എന്ത് ചിരിക്കുന്ന ഈ കോലം കെട്ടിച്ചിട്ട് പാത കണ്ടപ്പോ ചിരി വരുന്നുണ്ടല്ലേ അതല്ല പിന്നെ നല്ല സ്റ്റൈലായിരിക്കുന്നു സായിപ്പിന്റെ വേഷം ഇരുമ്പ് വെച്ചോടക്കാരനും ഇപ്പൊ മനസ്സിലായോ ഒന്ന് അങ്ങോട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനാ അയ്യോ അങ്ങനെയല്ല ഇങ്ങോട്ട് നോക്ക് പിന്നെ ഒക്കെ ഇങ്ങനെ നീട്ടി തലയൊക്കെ ഇങ്ങനെ സ്റ്റൈലായിട്ട് വെച്ച് നല്ല സ്മാർട്ടായിട്ട് നടക്കണം എവിടെ നടന്നേ നടക്ക് പിന്നെ ഞാൻ ആദ്യം കൊറച്ചു കഴിഞ്ഞ് ഞാൻ നീട്ടി വിളിക്കും ഇങ്ങനെ എല്ലാരും ചെയ്ത് ഇറങ്ങി വരണം എന്റെ അപ്പോയിട്ടിനെ കണ്ട് ആളുകൾ അമ്പരന്ന് നിക്കുന്നത് എനിക്ക് കാണണം ഇങ്ങനെ ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ താങ്ക്സ് നീ എന്താ വരാത്തെന്ന് ആലോചിക്കായിരുന്നു പിന്നെ വരാതിരിക്കാനോ നിന്റെ ആളെ കാണാനുള്ള തിടുക്കത്തിലാ ഞാൻ ചെറിയൊരു സമ്മാനം എന്റെ പൈലറ്റ് നിന്റെ ഹസ്സിന് വേണ്ടി വാങ്ങിയ സൂട്ടാ ഈ സൂട്ട് കാണുമ്പോഴെങ്കിലും ഫ്ലൈറ്റിൽ വെച്ച് നിന്റെ ആളെ എന്റെ ആൾക്ക് മനസ്സിലാക്കാൻ കഴിയല്ലോ താങ്ക് യു മോളെ ഒറ്റയ്ക്ക് മടങ്ങി പോവേണ്ടതാ നിന്റെ ആളെ ഒന്ന് വിളിക്കേ കണ്ടിട്ട് ഇത്തിരി ചാപ്പാടും കഴിച്ച് വേഗം സ്ഥലം ഇടേണ്ടതാ പുള്ളിക്കാരൻ റെഡിയായി താഴെ ഇറങ്ങാൻ കോള് വന്നത് ഇപ്പൊ എന്താണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഈ വേഷത്തിൽ എന്നു വിടാറുള്ള പാന്റും കോട്ട് മാറ്റി ഒരു നാടൻ വേഷത്തിൽ എല്ലാരും മുന്നിൽ വരാന്ന് അപ്പോട്ട എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു വലിയ ബിസിനസ്സുകാരനാണെങ്കിലും ആള് വളരെ സിമ്പിൾ അതെ സായിപ്പിന്റെ വേഷം കച്ചവടക്കാരൻ ചേരില്ലേ അത് ഒരു നിന്റെ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ വേണ്ട സെൽഫ് ഞാൻ നാൻസി നാൻസി സാമുൽ സാമുൽ എന്ത് ചെയ്യുന്നു രേണുവായി ഒരുമിച്ച് പഠിച്ചിരുന്നാ ഇപ്പൊ ഇവിടെ ഇന്ത്യൻ എയർലൈൻസിൽ പൈലറ്റാ അഞ്ചടി ഓയറും ഒറ്റ ശരീരം നല്ല വെളുത്ത നിറം മിസ്റ്റർ അപ്പക്കൂട്ടൻ ചെലപ്പോ കണ്ടിട്ടുണ്ടാവും എന്റെ അടുത്ത് വേണ്ടി തമാശ

മറക്കാതിരിക്കാനും വേണ്ടി അത്ര വലിയ സംഭവിച്ചില്ലല്ലോ നീ കെട്ടിത്തന്ന ആ വേഷം എനിക്ക് തീരെ ില്ല അതാണ് എനിക്ക് ചേരുന്ന പോയ തൊലി വീണ്ടും വരും പിന്നെ ചിരിയുടെ കാര്യം സ്വന്തം അമ്മയ്ക്ക് ഭ്രാന്തി പിടിച്ചാലും അത് കണ്ട് നിന്ന് ചിരിക്കുന്ന മക്കളുണ്ട് ഇവിടെ ഈ കവളൊന്ന് കോഷ്ടിച്ച് പല്ലിങ്ങനെ പുറത്തു കാണിച്ച അതിന്റെ പേര് അച്ചിരി

പ്രദർശിപ്പിക്കാൻ തടസ്സം നിന്നിട്ടില്ലല്ലോ ഈ ചെറിയേ നമുക്ക് ഒരു കൊച്ചപ്പുക്കുട്ടം പുറക്കട്ടെ അവനെ നീ ആഗ്രഹിക്കുന്ന പോലെ പാന്റും സൂട്ടും കോട്ടും ഒക്കെ വലിയൊരു ടൈമൊക്കെ കെട്ടി അസലൊരു സായ്പൂട്ടിയായിട്ട് വളർത്തണം പോരെ

என்ன பாப்பா என்னாச்சு சொல்லு நம்ம குழந்தை எப்படி வளர்த்திருந்த நீ சொல்லிக்கொடு நல்லா தான் வளர்த்தியது அதுக்கு என்னடா